സെപ്റ്റംബറിൽ ഓസ്ട്രേലിയ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി Anthony Albanese പ്രഖ്യാപിച്ചു. ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ യോഗത്തിൽ തന്റെ സർക്കാർ ഈ നീക്കം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് തിങ്കളാഴ്ച അൽബനീസ് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ ആക്രമണ പരമ്പരയും ഗാസയിലെ സംഘർഷവും പട്ടിണിയും അവസാനിപ്പിക്കുന്നതിന് മനുഷ്യരാശിയുടെ ഏറ്റവും മികച്ച പ്രതീക്ഷ ദ്വിരാഷ്ട്ര പരിഹാരമാണ് എന്നും കാൻബറയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. കാനഡ, ഫ്രാൻസ്, യുണൈറ്റഡ് കിംഗ്ഡം എന്നീ രാജ്യങ്ങൾ അടുത്ത മാസം നടക്കുന്ന യോഗത്തിൽ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഓസ്ട്രേലിയയുടെ കൂടി ഈ പ്രഖ്യാപനം. ഇതോടെ യു എൻ അംഗരാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും അവരോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ആഴ്ച ഗാസയിലെ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ പ്രതിഷേധിച്ച് ലക്ഷക്കണക്കിന് ഓസ്ട്രേലിയക്കാർ സിഡ്നി ഹാർബർ പാലത്തിലൂടെ മാർച്ച് നടത്തിയിരുന്നു. അംഗീകരിക്കാൻ ഒരു പലസ്തീൻ രാഷ്ട്രം അവശേഷിക്കില്ല. പ്രതിഷേധ മാർച്ചിന് ഒരു ദിവസത്തിന് ശേഷം സംസാരിച്ച ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി Penny Wong ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനോട് പറഞ്ഞതാണിങ്ങനെ. ഓസ്ട്രേലിയയുടെ പലസ്തീൻ അംഗീകാര തീരുമാനത്തെ പ്രതിപക്ഷമായ ലിബറൽ പാർട്ടി വിമർശിച്ചു. ഇത് ഓസ്ട്രേലിയയെ അവരുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കയുമായി എതിർക്കുന്നതാണെന്നും ഗാസയുടെ നിയന്ത്രണം ഹമാസ് തുടരുന്നതുവരെ അംഗീകാരം നൽകരുത് എന്ന ഉഭയകക്ഷി സമവായത്തെ മാറ്റിമറിച്ചുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. അതേസമയം ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കുന്നതിനുള്ള നീക്കം ഇസ്രയേലിൽ തുടരുന്നതിനിടെ ഗാസയിൽ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണം നൂറ് കവിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേൽ ഉപരോധത്തിൽ നൂറ് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനേഴ് പേരാണ് ഗാസയിൽ വിശന്നു മരിച്ചത്. ഉപരോധം ഭാഗികമായി നീക്കിയെങ്കിലും മരുന്നും ഭക്ഷണവുമില്ലാതെ പതിനായിരങ്ങൾ വലയുകയാണ്. പട്ടിണിയിൽ ശോഷിച്ച കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഇസ്രയേലിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ഞായറാഴ്ച മുപ്പത്തിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ സഹായ കേന്ദ്രങ്ങളിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി മുപ്പതായിരിക്കുകയാണ്. ഗാസയിലെ ക്ഷാമം ഗുരുതരമാണെന്നും നവജാത ശിശുക്കളടക്കം മരണത്തിന്റെ വക്കിലാണെന്നും യു എൻ മനുഷ്യാവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസ സിറ്റി പൂർണ്ണമായി വരുതിയിലാക്കാനുള്ള പദ്ധതിക്കാണ് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയത്. ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്നടക്കം ഉയർന്ന എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കം. അതേസമയം ഗാസ സിറ്റിയിലെ മാധ്യമപ്രവർത്തകരെ പാർപ്പിച്ചിരിക്കുന്ന ടെന്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറ മാധ്യമപ്രവർത്തകൻ അനസ് അൽ ഷെരീഫ് ഉൾപ്പെടെ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് പുറത്തുള്ള ടെന്റിൽ ഞായറാഴ്ച വൈകുന്നേരം നടന്ന ആക്രമണത്തിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. അനസിന് പുറമെ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകരായ മുഹമ്മദ് ക്രിഖെ, ഇബ്രാഹിം സഹേർ, മുഹമ്മദ് നൌഫൽ, മോമെൻ അലീവ എന്നിവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുൻപ് വടക്കൻ ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങളെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു ഇരുപത്തിയെട്ടുകാരനായ അനസ്. അദ്ദേഹത്തിന്റെ അവസാന വീഡിയോയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുണ്ട ആകാശം ഓറഞ്ച് വെളിച്ചത്തിൽ നിറയുന്നതും ഇസ്രയേലിലെ മിസൈൽ ബോംബിംഗിന്റെ ഉച്ചത്തിലുള്ള മുഴക്കവും പശ്ചാത്തലത്തിൽ കേൾക്കാമായിരുന്നു. പത്രസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള മറ്റൊരു നഗ്നവും ആസൂത്രിതവുമായ ആക്രമണമെന്ന കൊലപാതകങ്ങളെ അപലപിച്ചുകൊണ്ട് അൽ ജസീറ മീഡിയ നെറ്റ്വർക്ക് പ്രസ്താവനയിൽ പറഞ്ഞു. അൻപതിനായിരത്തിലധികം ഫോളോവേഴ്സുള്ള അനസിന്റെ എക്സ് അക്കൗണ്ടിൽ മരണത്തിന് മിനിറ്റുകൾക്ക് മുൻപ് വരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു.
അനസ് ഒരു ഹമാസ് അംഗമായിരുന്നുവെന്നും ഇസ്രയേലിനു നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയെന്നും അനസിനെ വധിച്ചത് സ്ഥിരീകരിച്ച് പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. വടക്കൻ ഗാസയിലെ പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയെക്കുറിച്ചുള്ള തുടർച്ചയായ വാർത്തകൾ നൽകിയതിന് ഇസ്രയേലിൽ നിന്ന് അനസിന് നിരവധി ഭീഷണികളും ലഭിച്ചിട്ടുണ്ട്. വിശ്വസനീയമായ തെളിവുകൾ നൽകാതെ മാധ്യമപ്രവർത്തകരെ തീവ്രവാദികളായി മുദ്രകുത്തുന്ന ഇസ്രയേൽ രീതി പത്രസ്വാതന്ത്ര്യത്തോടുള്ള അവരുടെ ഉദ്ദേശത്തെയും ബഹുമാനത്തെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്ന് സി പി ജെയുടെ To Protect Middle East North Africa director Sara Khuda പറഞ്ഞു. ഗാസയിലെ ഏറ്റവും ധീരനായ പത്രപ്രവർത്തകരിൽ ഒരാളാണ് Anas Al Sharif. News desk, Keralakaumudi.